അപ്പോൾ ഇവിടെ രണ്ട് ഇത് കണ്ടല്ലോ, നമ്മൾ ലിവർ കണ്ടല്ലോ, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഫ്യൂവൽ എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നുള്ള എല്ലാവർക്കും ഡൗട്ടാണ്. അപ്പോൾ നമുക്കത് നോക്കാം. ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മളിതാ ഈ ഒരു പെട്രോൾ പമ്പിൻ്റെ ചിത്രം കാണിച്ചിരിക്കുന്ന ഈ ബട്ടണാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മുകളിലേക്ക് പ്രസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ പെട്രോളിൻ്റെ കാണിച്ചിരിക്കുന്ന ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഏരോ മാർക്ക് ഉണ്ടാവും. അത് ലെഫ്റ്റ് സൈഡിലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ വണ്ടി പമ്പിൽ കൊണ്ടുവെക്കുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ പെട്രോൾ അടിക്കേണ്ട ടാങ്ക് ലെഫ്റ്റ് സൈഡിലാണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഈ ഏരോ മാർക്ക് നോക്കിയാണ് നമ്മളുടെ ടാങ്ക് ഏത് സൈഡിലാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. പിന്നെ നമ്മൾ പെട്രോൾ അടിക്കാൻ വാഹനം നിർത്തുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വണ്ടി നിർത്തുമ്പം ബ്രേക്ക് ചവിട്ടി ന്യൂട്രാക്കി വണ്ടി എൻജിൻ ഓഫ് ചെയ്ത് ഹാൻഡ് ബ്രേക്ക് ഇട്ട് മാത്രമേ നമ്മൾ ഈ ലിവർ മുകളിലേക്ക് പൊക്കാനും പെട്രോൾ അടിക്കാനും പാടുള്ളൂ. അത് വളരെ ശ്രദ്ധിക്കണം. ഇനി ഇവിടെ നമ്മൾ ഈ ലിവർ വലിച്ചു കഴിഞ്ഞാൽ ബാക്കിലെ ഓപ്പണിങ് ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം എങ്ങനെയാണ് ഉണ്ടാവുക, പിന്നെ ഇതാ ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് ടാങ്കിൻ്റെ പൊസിഷൻ വരുന്നത്. ഇപ്പോൾ ഇവിടെ ടാങ്ക് തുറന്ന് നമ്മൾ പെട്രോൾ അടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ സമയത്ത് മാത്രം നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ പെട്രോൾ അടിച്ചതിന് ശേഷം അവരെന്ത് ചെയ്യും, നമ്മൾ ഏത് സൈഡിലാണ് അടിച്ചു കഴിഞ്ഞാൽ അവർ ഓപ്പൺ ചെയ്ത് ഡോറ് അവരെന്ത് ചെയ്യും, ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒന്നുമില്ല, നമ്മളത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഏത് സൈഡിലാണ് ടാങ്ക് വരുന്നത്, ആ സൈഡ് നമ്മളത് ഈ ഏരോ മാർക്ക് നോക്കി വേണം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. പിന്നെ അവരടിച്ചോളും ഡോറ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ് നമ്മുടെ ടാങ്കിൽ ഏത് സൈഡാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഡൗട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഓക്കെ, അപ്പോൾ ഈ പെട്രോൾ അടിക്കുമ്പോൾ നമ്മുടെ ഡൗട്ട് ടാങ്ക് ഏത് സൈഡിലാണ് നിൽക്കുന്നത് എന്നുള്ള ഡൗട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരേക്കൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.